എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ pencil pouch making video ആണ് കേട്ടോ. അത് ഒന്നോ രണ്ടെണ്ണോ ഒന്നല്ല കേട്ടോ, പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്. ഇത്ര ഒന്നല്ല, ഒരുപാടുണ്ട്. ഈ അടുത്ത് എനിക്കൊരു ബൾക്കായിട്ട് ഓർഡർ കിട്ടി. അജ്രക്കിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടും ഒരു മൂന്ന് മീറ്ററിൻ്റെ അടുത്തുള്ള രണ്ട് പീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് മാക്സിമം pencil pouch മേക്ക് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. തുടക്കത്തിലൊരു പത്തെണ്ണം ചെയ്ത് അവരെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടക്കത്തിൽ ആ ഒരു വർക്കാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ ഇത് പെൻസിൽ പൗച്ചിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ, ട്യൂട്ടോറിയൽ വീഡിയോ അല്ല. അത് ഞാൻ ഓൾറെഡി മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അതിൽ കയറി കാണാമല്ലോ. അപ്പോൾ എനിക്കിത് ഈ രണ്ട് മെറ്റീരിയലാണ് കിട്ടിയേക്കുന്നത്. രണ്ടും അടിപൊളിയായിരുന്നു. പക്ഷേ പേഴ്സണലി എനിക്ക് ഇഷ്ടമായത് ഉണ്ടല്ലോ ഈ ഫസ്റ്റ് കാണിച്ചതാണ്. ഇത് എനിക്ക് ബാഗൊക്കെ ചെയ്ത് അടിപൊളിയായിരിക്കുള്ളൂ, പക്ഷേ പൗച്ചിന് കുറച്ചുകൂടി ഭംഗി എനിക്ക് അതുപോലെ പെട്ടെന്ന് തോന്നി കേട്ടോ. ഇനി എനിക്കറിയില്ല, എന്തായാലും എനിക്ക് ആദ്യം തന്നെ ഇതെടുത്ത് ചെയ്യാനാണ് തോന്നിയതും. അത് കാരണം ഞാൻ അത് സെലക്ട് ചെയ്തു. മറ്റേത് ഇനി അടുത്ത സെറ്റിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടോ. അപ്പോൾ നമ്മളിത് പേപ്പർ സ്റ്റിഫ് എടുത്തിട്ടുണ്ട്. ആ ഇതിൻ്റെ കാര്യം പറയാനായിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പേപ്പർ സ്റ്റിഫാണോ അതോ തുണിയുടെ സ്റ്റിഫാണോ യൂസ് ചെയ്യുന്നതെന്നും, പിന്നെ സ്റ്റിഫാണോ ക്യാൻവാസ് ആണോ എന്നൊക്കെ. ഈ സ്റ്റിഫും ക്യാൻവാസും ഫ്യൂസും എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്തേക്കുന്നത് പേപ്പർ സ്റ്റിഫിൻ്റെ മീഡിയം ടൈപ്പാണ്. ഇതിൻ്റെ തിക്നെസ് കൂടിയതുണ്ട്, അത് ഭയങ്കര കട്ടി. ബാഗിനൊക്കെ അതായിരിക്കും അടിപൊളിയും. പക്ഷേ നമ്മുടെ പൗച്ചിനൊക്കെ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഫ്ലെക്സിബിൾ ആയിരിക്കണം. അതിനൊരു മീഡിയം തിക്നെസ്സാണ് നല്ലത്. പിന്നെ ഇതിനെക്കാട്ടിയും കട്ടി കുറഞ്ഞുണ്ട് കേട്ടോ. അതെടുത്തതിന് തളർന്നിങ്ങോട്ട് കിടക്കും, അത് എടുക്കാൻ പാടില്ല കേട്ടോ. ഞാൻ കെ സി പപ്പു ആൻഡ് സൺസിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്. അവിടെ എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. ഈ മൂന്ന് ടൈപ്പിൽ ഞാൻ ഇതാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ മാർക്ക് ചെയ്തെടുക്കണം. നമ്മുടെ പെൻസിൽ പൗച്ചിൻ്റെ അളവ് പറഞ്ഞത് ഒമ്പത് ഇഞ്ച് വീതിയും പതിനൊന്ന് ഇഞ്ച് നീളവും കേട്ടോ വേണ്ടത്. എപ്പോഴും സ്റ്റിഫ് നമ്മൾ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തിട്ട് തുണിയിൽ വെച്ച് അയൺ ചെയ്ത ശേഷം ക്ലോത്ത് കട്ട് ചെയ്യണമായിരിക്കുള്ളൂ കേട്ടോ നല്ലതും. കാര്യം എന്താ വെച്ചാൽ എനിക്ക് ആദ്യത്തിലൊക്കെ അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ തുണിയും സ്റ്റിഫും ഒരുപോലെ കട്ട് ചെയ്തിട്ട് അയൺ ചെയ്ത് പിടിപ്പിക്കും. അപ്പോൾ ചില സ്ഥലത്തൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും ചില കോടിപ്പൊക്കെ പോലെ പെർഫെക്റ്റ് ഇല്ലാത്തതൊക്കെ പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇതാവുമ്പോഴത്തേക്കും നമ്മൾ കറക്റ്റ് ഷേപ്പിന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാൻ സ്റ്റിഫ് എല്ലാം കൂടി കട്ട് ചെയ്തെടുക്കുകയാണ്. എൻ്റെ ഒരു സ്വഭാവമുണ്ട് ഇതും. എന്തെങ്കിലും ഒരുപാട് വർക്ക് വരികയാണെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ചെയ്യുള്ളൂ. സ്റ്റിഫ് കട്ട് ചെയ്യാൻ ഒരു പ്രാവശ്യം ഇരിക്കും, അപ്പോൾ എല്ലാം കൂടി കട്ട് ചെയ്ത് വെക്കും. പിന്നെ അയൺ ചെയ്യാനാണെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ചായിരിക്കും അയൺ ചെയ്യണതും. ചിലവർക്ക് ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്തത് ആണല്ലോ ചെയ്യുന്നത്. ഞാൻ അങ്ങനെയല്ല കേട്ടോ, എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ചെയ്യണത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് അയൺ ചെയ്ത് പിടിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ക്ലോത്ത് നന്നായിട്ട് ചുളിവൊക്കെ മാറ്റിയെടുക്കണം കേട്ടോ. ക്ലോത്തിന് ചുളിവൊക്കെ ഉണ്ടെങ്കിൽ ആ ക്ലോത്ത് ആദ്യം അയൺ ചെയ്യണം. അതിന് ശേഷം ക്ലോത്തിൻ്റെ ബാക്ക് വശത്തേക്ക് നമ്മുടെ സ്റ്റിഫിൻ്റെ ഗ്ലേസിങ്ങുള്ള ഭാഗം വെച്ചിട്ട് മേൽഭാഗത്തേക്ക് ഇതേപോലെ അയൺ ചെയ്ത് പിടിപ്പിച്ചാൽ മതി.
പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഗ്ലേസിങ്ങുള്ള ഭാഗം മേളിലേക്ക് വരരുത് കേട്ടോ, തേപ്പൊടിയുമായിട്ട് പിടിക്കും, തേപ്പൊടിയുടെ അടി കരിഞ്ഞു പോവും. അനുഭവം ഗുരു എന്ന് പറയൂല, ആദ്യത്തിലൊക്കെ അങ്ങനെയൊക്കെ അബദ്ധമൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ തുണിയിലേക്ക് സ്റ്റിഫെല്ലാം കൂടി വെച്ച് പിടിപ്പിക്കുകയാണ്. മൊത്തം നമുക്ക് മുപ്പത്താറ് പൗച്ചസ് കിട്ടും കേട്ടോ. ഈ ഒരൊറ്റ തുണിയിൽ നിന്ന് മൂന്ന് മീറ്ററിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ തൽക്കാലത്തേക്ക് പത്തെണ്ണം മതി. പക്ഷേ ആ ഒരു കറക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടാൻ വേണ്ടി ഞാൻ പന്ത്രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണത്തിൻ്റെ ഗ്യാപ്പ് അവിടെ വെറുതെ എടുക്കണ്. അത് കണ്ടപ്പോൾ എനിക്ക് അങ്ങോട്ട് സ്വസ്ഥതയില്ല. എനിക്ക് അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ് കേട്ടോ. ആ പെർഫെക്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞാൻ പന്ത്രണ്ടെണ്ണം അതിൻ്റെ അകത്തേക്ക് അയൺ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലഞ്ച് ബാഗിൻ്റെ ട്യൂട്ടോറിയൽ ചോദിക്കുന്നവരുടെ അടുത്തും ഉടനെ തന്നെ നമ്മൾ ഇടുന്നതായിരിക്കുള്ളൂ. ഒരുപാട് പേര് കുറേ നാളായിട്ട് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഇരിക്കാൻ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്, നേരം കിട്ടില്ല. എങ്ങനെയെങ്കിലും നേരം കണ്ടെത്താന്ന് വെച്ചാലുണ്ടല്ലോ ഭയങ്കര മടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര മടി. ഈ മടിയൊക്കെ ഒന്ന് മാറ്റി വെച്ചാലാണ് ഒന്ന് ശരിയാവുള്ളൂ. പിന്നെ നമ്മുടെ ട്വൻറ്റി കെ ആവുമ്പോഴത്തേക്കും നമുക്ക് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റൊക്കെ ചെയ്തിട്ട് ഗീവ് അവേ ചെയ്യാന്നൊക്കെ ഭയങ്കര ആഗ്രഹം. പ്ലാനിങ്ങൊക്കെ ഭയങ്കര പ്ലാനിങ്ങാണ്. പക്ഷേ എന്ന് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര അലസത തന്നെ, ഭയങ്കര തോൽവിയാണ് ഞാനും. ചെയ്തതിനെ ചെയ്തു പോവും, അല്ലെങ്കിൽ ഭയങ്കര മടി പിടിച്ചിരിപ്പാണ് പരിപാടി കേട്ടോ. അപ്പോൾ നമ്മുടെ പൗച്ചിനുള്ള എല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെയിൻ ക്ലോത്തും സ്റ്റിഫുമായി. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ലൈനിങ്ങിനുള്ളതും കൂടി കട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് മൂന്നെണ്ണമാണ് വേണ്ടത്. മെയിൻ ക്ലോത്ത്, സ്റ്റിഫ്, ലൈനിങ്ങും പിന്നെ സിബ്, റണ്ണർ. ഇത്രയും സംഭവങ്ങൾ മാത്രം മതി കേട്ടോ pencil pouch ഉണ്ടാക്കാനായിട്ടും.
അങ്ങനെ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി stitching ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോവാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്തിട്ടും നമ്മുടെ പതിനൊന്ന് ഇഞ്ച് നീളം വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗം രണ്ടാക്കി മടക്കി തയ്ക്കേണ്ടത് ചെയ്യേണ്ടത്. ഒറ്റ തയ്യൽ മതി, അടിഭാഗത്ത് ഒറ്റ തയ്യൽ മതി. അപ്പോൾ ഇത് ഞാൻ തയ്ക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ പണി കിട്ടി. മറ്റൊന്നുമല്ല കേട്ടോ, ഈ കുറച്ച് നാളായിട്ട് ഞാൻ എന്ത് ചെയ്യാൻ പോയി കഴിഞ്ഞാലും സ്റ്റാർട്ടിങ് ട്രബിൾ അത് മസ്റ്റാണ് കേട്ടോ. എന്തെങ്കിലും ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇപ്പം ഞാൻ തയ്ക്കാൻ പോയപ്പോൾ നൂല് മേളീന്ന് തന്നെ പൊട്ടിപ്പോയി കേട്ടോ. താഴേന്ന് പൊട്ടിക്കഴിഞ്ഞാൽ അത്രയും കുഴപ്പമില്ല. ഞാൻ അല്ലെങ്കിൽ തന്നെ മടിച്ചാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്. ഒന്നില്ലെങ്കിൽ കറണ്ട് ചതിക്കും, അല്ലെങ്കിൽ നൂല് ചതിക്കും. നൂല് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിപ്പോവും, അല്ലെങ്കിൽ കറണ്ടാണെങ്കിൽ പോവും വരും പോവും പോവും, ആ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ നൂലൊക്കെ കോർത്ത് തയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏത് ഭാഗം തയ്ക്കണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പതിനൊന്ന് ഇഞ്ച് നീളം വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ഒമ്പത് ഇഞ്ച് നീളം വരുന്നത് നമ്മൾ തയ്ക്കത്തില്ല, മടക്കി തയ്ക്കില്ല. പതിനൊന്ന് ഇഞ്ച് നീളം വരുന്ന ഭാഗം രണ്ട് സൈഡ് നമ്മൾ രണ്ടാക്കി മടക്കി തയ്ക്കും കേട്ടോ. ഒറ്റ ആക്കിയല്ല കേട്ടോ, രണ്ടാക്കി മടക്കി തയ്ക്കും. ഇതിലാണ്, ഈ ഭാഗത്താണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതും. ബാക്കി ഒരു തയ്യൽ നമ്മൾ സിബിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗവും തയ്യലാവും കേട്ടോ. അത് തയ്ച്ച് കഴിയുമ്പോഴത്തേക്കും മനസ്സിലാവും. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തോളം നീളത്തിലുള്ള സിബ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ സിബിനെ പറ്റി കുറച്ച് കാര്യം പറയാനുണ്ട്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് സിബാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണെന്നും. നമ്മൾ സിബിൻ്റെ ബണ്ടിലാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. ഞാൻ അറുന്നൂറ് രൂപ വില വരുന്ന കൊറിയ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സിബാണ് വാങ്ങിച്ചത്. അതിലും കുറച്ചും കൂടി നല്ലതെന്ന് പറയുമ്പോഴത്തേക്കും ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല സിബൊക്കെ തന്നെയാണ്, മോശമൊന്നുമില്ല. പക്ഷേ എൻ്റെ മാമ ബാഗ് തയ്ക്കും.
മൂപ്പിലാൻ പറഞ്ഞത് ടോണിയുടെ ബ്രാൻഡെന്ന് പറയണ സിബുണ്ട്, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്, ഏറ്റവും നല്ലത് അതാണെന്നാണ് പറഞ്ഞതും. അത് എഴുന്നൂറ് രൂപ. അപ്പം അന്ന് ഞാൻ നൂറ് രൂപ ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് കൊറിയയുടെ ബ്രാൻഡ് വാങ്ങിച്ചത്. പക്ഷേ കുഴപ്പമില്ല, ഇതുവരെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല കേട്ടോ. അത് അറുന്നൂറ് രൂപ കേട്ടോ. നൂറ്റമ്പത് മീറ്റർ ഉണ്ടായിരുന്നു ഒരു ബണ്ടിലിനും. ഞാനിത് ബാഗിൻ്റെ ആക്സസറീസൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. ഹോൾസെയിൽ ഷോപ്പിൽ പോയി വാങ്ങിച്ചതാണ് കേട്ടോ. സാധാ റീറ്റെയിൽ ഷോപ്പിൽ റേറ്റ് കൂടും. എറണാകുളത്തുള്ള ഹോൾസെയിൽ ഷോപ്പിൽ പോയി വാങ്ങിച്ചാണ്. എൻ്റെ മാമ ബാഗ് തയ്ക്കുമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ മാമ പോകുന്ന ഹോൾസെയിൽ ഷോപ്പ് എനിക്ക് പറഞ്ഞെന്ന് അവിടെ പോയി വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ നമ്മുടെ സിബ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ഇഞ്ച് നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം കൂടി അത് അടുക്കി വെക്കണം. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ റണ്ണറാണ്. റണ്ണർ നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കണം കേട്ടോ. ഞാൻ വാങ്ങിച്ചേക്കുന്നത് രണ്ട് രൂപ തൊണ്ണൂറ് പൈസ വില വരുന്ന സിൽവർ ടോമി ടോണി അതന്നെ സിൽവർ ടോണി, ടോമി അല്ല കേട്ടോ, സിൽവർ ടോണി എന്ന് പറഞ്ഞ ബ്രാൻഡാണ് വാങ്ങിച്ചേക്കുന്നത്. അത് മാമ പറഞ്ഞിട്ട് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. അത് രണ്ട് തൊണ്ണൂറ്, അത് മൂന്ന് രൂപ, ഒരു റണ്ണറിന് മൂന്ന് രൂപ. അപ്പം അതും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കലാണ് കേട്ടോ. സിബ് ആദ്യം രണ്ടാക്കി സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം സിബിൻ്റെ ആ മേൽഭാഗം ഉണ്ടല്ലോ, പല്ലിങ്ങനെ മേളിലേക്ക് പൊന്തിക്കുന്ന ഭാഗം, അത് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ നമ്മൾ ആ ഒരു എൻഡ് ഭാഗത്ത് വെച്ചിട്ട് അടിച്ച് പിടിപ്പിക്കണം കേട്ടോ. റണ്ണർ കയറ്റാനുള്ള സ്ഥലം വിട്ടിട്ട് വേണം കേട്ടോ അടിച്ച് പിടിപ്പിക്കാനായിട്ട്. നമ്മൾ പറ്റ വെച്ച് അടിച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ റണ്ണർ അതിൻ്റെ അകത്തേക്ക് കയറില്ല, സ്റ്റക്കായി പോകും. അപ്പോൾ അതേപോലെ നമ്മളൊന്ന് അടിച്ച് പിടിപ്പിക്കാം. ഈ വീഡിയോയിൽ ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് എങ്ങനെയെന്ന്. സിബിൻ്റെ അടിഭാഗം പരന്നിരിക്കും, മേൽഭാഗം ഇങ്ങനെ പൊങ്ങി നടു നടുഭാഗം എത്തുമ്പോഴത്തേക്കും ഇങ്ങനെ പൊങ്ങിയിരിക്കും. അപ്പോൾ രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു പൊങ്ങിക്കുന്ന ഭാഗം പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് അങ്ങോട്ട് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ ആ ഒരു ഡബിൾ സ്റ്റിച്ച് വന്നേക്കണുണ്ടോ. നമ്മൾ ആദ്യം മടക്കി തയ്ച്ചതിൻ്റെ ഒരു സ്റ്റിച്ചും വന്നിട്ടുണ്ട്, സിബ് അടിക്കുമ്പോൾ ഒരു സ്റ്റിച്ചും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ലൈനായിട്ട് നമ്മുടെ തയ്യൽ ആ ഒരു പൗച്ചിൻ്റെ മേളിൽ കൂടെ പോകും കേട്ടോ. അപ്പോൾ നമുക്കിത് എല്ലാം അതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സിബ് അറ്റാച്ച് ചെയ്യുന്ന രീതി മനസ്സിലായിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ മാക്സിമം വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അറിയാൻ പറ്റിയില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച് ചെയ്ത ശേഷം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് റണ്ണർ കയറ്റി കൊടുക്കാൻ പോകണ്ടോ. റണ്ണർ കയറ്റുന്നതെന്ന് പറയുമ്പോഴത്തേക്കും എളുപ്പമാണ്, എന്നാൽ ബുദ്ധിമുട്ടുമാണ്. അതായത് കറക്റ്റ് പൊസിഷൻ വെച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് ട്രയലിൽ തന്നെ നമുക്കത് കയറ്റാൻ പറ്റും. ആ ഒരു പൊസിഷൻ കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് ഇടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കുമല്ലോ കേട്ടോ. അപ്പോൾ നമ്മളത് എങ്ങനെ ഇടണേന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇതേപോലെ നല്ല ഭാഗമുണ്ടല്ലോ, നല്ല ഭാഗം ഉള്ളിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ റാ പോലെ പിടിച്ചിട്ട് സിബിൻ്റെ തുമ്പ് രണ്ടും ഒപ്പം വെട്ടി ലെവലാക്കണം കേട്ടോ. എന്നിട്ട് ഒപ്പം തന്നെ നമ്മൾ സിബ് ഇടാൻ നേരത്തെ എങ്ങനെ ഇരിക്കുന്നത് അതേപോലെ നമ്മൾ കൈ വെച്ചിട്ട് ലെവലാക്കി പിടിച്ചിട്ട് റണ്ണർ അടിഭാഗത്ത് കൂടെ കയറ്റി കൊടുക്കണം കേട്ടോ. റണ്ണറിൻ്റെ നല്ല ഭാഗം താഴെ വരുന്ന രീതിയിൽ ആ ഫ്രണ്ട് ഭാഗം സിബിൻ്റെ ഫ്രണ്ടിലേക്ക് രണ്ട് ഭാഗവും ആ റണ്ണറിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുത്തിട്ട് ജസ്റ്റ് ബാക്കി പിടിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്താൽ മതി, ഉള്ളിലേക്ക് കയറുക കേട്ടോ. ചിലപ്പോൾ ആദ്യമൊക്കെ ട്രൈ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ, പക്ഷെ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ആ ഒരു ട്രിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ സിബ് ആദ്യം ഒന്ന് കയറ്റി വലിച്ച് പുറത്തേക്ക് എടുത്ത് അതിന് ശേഷം രണ്ടാമത് സിബിട്ട് നടുക്കിൽ കൊണ്ട് നോക്കിയാണ് കേട്ടോ. എന്തിനാ ഇങ്ങനെ ചെയ്യണേന്ന് വെച്ചാണ്ടല്ലോ, നമ്മൾ പൗച്ച് ചെയ്യുമ്പോഴത്തേക്ക് സിബിൻ്റെ ഏതെങ്കിലും ഭാഗം ഓപ്പൺ ആയിരിക്കുകയാണെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോഴത്തേക്കും അവിടെ ഒരു ചെറിയ ഹോള് പോലെയൊക്കെ വരും കേട്ടോ. രണ്ട് ഭാഗം ക്ലോസ് ആയിരിക്കുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ സിബ് രണ്ട് തവണ കയറ്റി എടുത്ത് ദേ നടുക്കിൽ കയറ്റി ഫുൾ സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാത്തിനും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താ വെച്ചാൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന സിബുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ആ രണ്ട് സൈഡും ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഈ രണ്ട് സൈഡും അടിക്കുന്ന വീഡിയോ ഞാൻ വലിയ കാര്യത്തിൽ എടുത്തതാണ്, പക്ഷേ റെക്കോർഡിങ് ഓൺ ആയിട്ടുണ്ടായില്ല. എപ്പോഴും പറ്റുന്ന അബദ്ധമൊക്കെ തന്നെയാണ്. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കഷ്ണം മുറിഞ്ഞു പോയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. എന്നാലും നിങ്ങൾക്ക് തയ്ക്കുന്നവരാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാകും. നമ്മുടെ സിബ് സെൻറ്ററിൽ വരണം, ആ രീതിയിൽ ഇങ്ങനെ വച്ചിട്ട് അതൊന്ന് ക്ലോസ് ചെയ്തെടുക്കുക, രണ്ട് സൈഡും ക്ലോസ് ചെയ്തെടുക്കുക. അപ്പോൾ അത് ഞാൻ എല്ലാത്തിൻ്റെയും ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. സിബ് സെൻറ്ററിൽ തന്നെ വന്നോട്ടോ. അത് സെൻറ്ററിൽ വന്നില്ലെങ്കിൽ പൗച്ച് കോഞ്ഞാടിപ്പും. ആ കോഞ്ഞാടി മീൻസ് എന്ന് പറയുമ്പോൾ പെർഫെക്റ്റ് അല്ലാതെ വളഞ്ഞും പൊളഞ്ഞൊക്കെ ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ നടുക്കിൽ തന്നെ സിബ് പറഞ്ഞ രീതിയിൽ രണ്ട് ഭാഗവും ക്ലോസ് ചെയ്തെടുക്കുക. ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കോർണർ അടിച്ചു കൊടുക്കണം കേട്ടോ. നാല് ഭാഗവും നമുക്ക് അടിച്ചു കൊടുക്കണം. അപ്പോൾ ആ ഭാഗം അടിച്ചു കൊടുക്കാനായിട്ട് ആദ്യം തന്നെ ദേ ഞാൻ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാല് ഭാഗത്തും ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാണ്ടല്ലോ, കറക്റ്റ് ഷേപ്പിൽ നമുക്ക് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതേപോലെ ഉള്ളിൽ കൂടെ കൈയിട്ടിട്ട് ആ ഒരു ഭാഗത്ത് ദേ ഇതേപോലെ ആക്കിയെടുക്കണം കേട്ടോ. ഒരു ട്രയാങ്കിൾ ഷേപ്പ് പോലെ ആക്കിയെടുക്കണം. ആ വര നടുഭാഗത്ത് വരുന്ന രീതിയിലാക്കിയെടുക്കണം. ആ വരയുടെ ബാക്ക് സൈഡിൽ നമ്മൾ നേരത്തെ ആ ഒരു സൈഡ് ക്ലോസ് ചെയ്ത് സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ സ്റ്റിച്ച് കറക്റ്റായിട്ട് വരണം കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്തേക്കുന്ന അളവ് കറക്റ്റാണ്. നമ്മൾ ഇഷ്ടമുള്ള രീതിയിലൊക്കെ എടുത്തു കഴിഞ്ഞാണ്ടല്ലോ ആ ഒരു പൗച്ചിൻ്റെ ഒരു കറക്റ്റ് ഷേപ്പ് കിട്ടില്ല കേട്ടോ. എന്നിട്ട് ആ ഒരു കോർണറിൽ നിന്ന് താഴേക്ക് ഒരു ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യണം. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഒരു ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മളിത് ഈ രണ്ട് ഡോട്ടും നമ്മൾ യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, ഒരു ട്രയാങ്കിൾ ഷേപ്പ് കിട്ടിയ കണ്ടില്ലേ, ആ ഒരു ലൈൻ കണ്ടില്ലേ, ആ ലൈനിൽ കൂടെ അടിച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ നാല് സൈഡും ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് അടിച്ചെടുക്കണം കേട്ടോ. കുറച്ച് എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഏകദേശം അളവ് മനസ്സിലാവും, നമുക്ക് ജസ്റ്റ് അടിച്ചെടുക്കാം. പക്ഷേ ആദ്യത്തിലൊക്കെ എന്ന് പറയുമ്പോൾ കറക്റ്റ് മാർക്ക് ചെയ്തിട്ടൊക്കെ തന്നെ അടിച്ചെടുക്കണം കേട്ടോ. ഞാൻ ആ സിബിൻ്റെ പോർഷൻ ഒന്നുകൂടി അടിക്കണം. എനിക്കെന്തോ ആ ഒരു ഭാഗത്ത് എന്താ പറയണോ, സ്ട്രോങ് അല്ലാത്ത പോലെ ഫീൽ ചെയ്തിട്ടോ. അത് കാരണം ഞാൻ ഒന്നുകൂടി അടിച്ചെടുക്കണം. ഞാൻ സാധാരണ രണ്ടടിക്ക് അടിച്ചെടുക്കണമെന്നുള്ളതാണ്, പക്ഷെ ഇന്ന് ബൾക്കായിട്ട് അടിച്ച കാരണം അതേപോലെ തന്നെ റെക്കോർഡ് ചെയ്യണ കാരണം തന്നെ ഞാനതങ്ങോട്ട് മറന്നു പോയേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യണേ മുന്നേ ആ ഒരു സ്റ്റിച്ച് ഡബിൾ സ്റ്റിച്ച് ചെയ്താണ്ട് ആ സിബിൻ്റെ ഭാഗത്ത് ഞാൻ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുത്താണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ നാല് കോർണറും കൂടി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നാല് കോർണറും അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എളുപ്പപ്പണിയാണ്. ഇനി ഇത് അങ്ങോട്ട് മറിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിലുണ്ടല്ലോ, നേരത്തെ നമ്മൾ രണ്ട് സൈഡും അടിച്ചില്ലായിരുന്നു, സിബിൻ്റെ ആ ഒരു എൻഡ് ഭാഗം അടിച്ചില്ലായിരുന്നു, അവിടെ ഒരു തുണി വെച്ച് കവർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നന്നായിട്ട് പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ ഇത് വളരെ ചെറിയ മാർജിനിലാണ് പിടിച്ചേക്കുന്നത്. വലിയ പണി എടുക്കാൻ എനിക്ക് പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിസ്സാരം നിസ്സാരം രൂപയാണ് എനിക്ക് ഇതിൽ നിന്ന് ലാഭം കിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് രൂപയുടെ പണിയെടുത്തിട്ട് കുറച്ച് മനസ്സിലായി കാണുമല്ലോ, എനിക്ക് പറയാൻ പറ്റുന്നില്ല, അത് തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ എത്രയും എളുപ്പത്തിൽ എത്രയും കൂടുതൽ ഓർഡർ ചെയ്യാൻ പറ്റുമോ ആ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. എന്ന് വെച്ചിട്ട് സ്റ്റിച്ചിൽ കോംപ്രമൈസ് ഒന്നുമില്ല കേട്ടോ. ചെറിയ സ്റ്റിച്ച് തന്നെ ഇട്ടിട്ട് എനിക്ക് നല്ല രീതിയിൽ എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അതേപോലെ തന്നെയാണ് ചെയ്തേക്കണത്. കൂടുതലും മോടി പിടിപ്പിക്കാൻ നിന്നിട്ടില്ല, അത് മാത്രമേ ഉണ്ടോ ചെയ്യാത്തുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ stitching കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് പൗച്ചുകളും? കൊള്ളാമല്ലോ. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിട്ട്. ഇനി മറ്റേ ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നറിയാം. ഇപ്പോൾ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് കേട്ടോ. ഇനി അത് ചെയ്ത് കഴിയുമ്പോൾ ആ വീഡിയോ ഇട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായി ലൈക്ക് മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.